നമസ്കാരം. കുറച്ച് നേരം മുന്നേ ഒരു സംഭവം ഉണ്ടായി. പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനെ വിളിക്കാൻ വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ പോയതാണ്. സോ പ്ലാറ്റ്ഫോം ടിക്കറ്റൊക്കെ എടുത്തിട്ടാണ് പ്ലാറ്റ്ഫോമിൽ കയറിയിരുന്നത്. അതൊക്കെ ഞാൻ കറക്റ്റായി ചെയ്തു. പക്ഷേ UTS എന്ന് പറഞ്ഞൊരു ആപ്പ്, UTS പറഞ്ഞൊരു ആപ്പിൽ ഈ പറയുന്ന പോലെ ടിക്കറ്റ് ആരാണോ ബുക്ക് ചെയ്യുന്നത് അയാൾക്ക് മാത്രമേ യാത്ര ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളൊരു നിയമം ഞാൻ എപ്പോഴാണ് അറിയുന്നത്. നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയുന്ന അറിയില്ല, അത് നിയമമാണ് അത്ര. അല്ലാതെ നമുക്ക് ആരെങ്കിലും അർജൻസിയിൽ എടുത്തു തന്നാൽ നമ്മൾ ആ ഫോട്ടോയോ സ്ക്രീൻഷോട്ടോ കാണിച്ചോ വാലിഡ് അല്ല. പ്ലാറ്റ്ഫോം TTR പറയുന്ന ഫൈന് നമ്മൾ അടയ്ക്കണം എന്നാണ് നിയമം എന്നാണ് പറയുന്നത്. ഞാൻ ഇപ്പോഴാണ് അത് അറിയുന്നത്. നിങ്ങൾക്ക് എത്ര പേർക്ക് അത് അറിയുന്നറിയില്ല. എന്തായാലും ട്രെയിനിൽ പോകുന്നവർക്ക് അത് ഉപകരിക്കും. സോ എല്ലാവരും അത് ശ്രദ്ധിക്കുക, UTS ആപ്പിൽ. പക്ഷേ ഇതിൽ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, ഞാനും അവനും പാടെ വന്നിട്ട് TTRൻ്റെ അടുത്ത്, പ്ലാറ്റ്ഫോം TTRൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങൾ ജെന്യൂനാണ്, കാരണം ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, എത്ര 65 രൂപ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. സോ അറിയാത്തൊരു കാര്യമായിരുന്നു എന്ന് പറഞ്ഞപ്പോഴും അവർ അതിലൊന്നും കേൾക്കാൻ നിൽക്കാതെ അവനക്ക് എഴുതി തന്ന ഫൈനാണ് 315 രൂപ ഫൈൻ എഴുതി തന്നു. ഈ എഴുതി തന്നതിൽ സങ്കടമല്ല, കാരണം നിയമമാണ് ശരിയോ, നിയമം തെറ്റിച്ച് കഴിഞ്ഞാൽ ഫൈൻ അടയ്ക്കാം, അതൊന്നും പ്രശ്നമില്ല. സംസാരിക്കാൻ കൂട്ടാക്കുന്നില്ല. അതായത് നമ്മൾ ചോദിക്കുന്നതിന് ഉത്തരം പറയുന്നതിന് മുന്നേ ഈ ഫൈൻ എഴുതി കഴിയട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അവർ പറയണത്. മനസ്സിലായി? അതായത് ഫൈൻ എഴുതാനുള്ള ത്വരയിൽ നമ്മൾ പറയാനുള്ള കാര്യം അവർ കേൾക്കാനേ നിൽക്കുന്നില്ല. എല്ലാവരോടും കൂടി പറയണം, അതായത് ഗവൺമെന്റ് സർവീസ് ചെയ്യുന്ന എല്ലാവരോടും കൂടിയാണ് പറയുന്നത്. കുറേ അനുഭവം ഉണ്ട് അതിൻ്റെ RTO ഓഫീസിനായാലും റെയിൽവേ സ്റ്റേഷനായാലും വില്ലേജിനായാലും പഞ്ചായത്തിനായാലും എല്ലാവരോടും പറയുന്നത് ആദ്യം നിങ്ങൾ ചെയ്യുന്ന സർവീസാണ്. ഇൻ കേസ് നാളെ ഞാനും ചിലപ്പോൾ ഗവൺമെന്റ് ഫോഴ്സിലോ സർവീസിലോ കയറേണ്ടി വരാം. അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾ ചെയ്യുന്ന സർവീസാണ്. നിങ്ങൾ പൈസ വാങ്ങുന്നത്, ശമ്പളം വാങ്ങുന്നത് നാട്ടുകാരുടെ പൈസയാണ്, അതായത് നമ്മുടെ എല്ലാവരുടെയും പൈസയാണ്. സോ അതിന് നാട്ടുകാരനെ ചില കാര്യങ്ങൾ ബോധിപ്പിക്കുക ക്ഷമയോടുകൂടി, അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ നിങ്ങൾ ഈ തട്ടിക്കയറി നിങ്ങൾ നിങ്ങളുടെ ഗവൺമെന്റ് ജോലിയുടെ പവർ കാണിക്കുക. കാരണം ഇവർക്കൊരു വിചാരമുണ്ട്, ഇവരുടെ അടുത്ത് തട്ടിത്തെറിപ്പിച്ച് കഴിഞ്ഞാൽ, തട്ടിക്കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് കേസ് കൊടുക്കുക, അതായത് ജോലി തടസ്സപ്പെടുത്തിയിട്ട് ഇവർക്ക് കേസ് കൊടുക്കുക, ഇവർ ഗവൺമെന്റ് എംപ്ലോയീസ് ആണെന്നുള്ളൊരു വിചാരമുണ്ട്. അതുകൊണ്ട് അതിനാരും മുതലെടുക്കരുത്. ജനങ്ങൾ നിങ്ങളോട് ചോദിക്കുന്ന അറിയാത്തതുകൊണ്ടാണ്. ചിലപ്പോൾ ഒന്ന് ഫ്രസ്ട്രേഷൻ ആവണം, വേറെ ഒന്നും കൊണ്ടല്ല. അതായത് അറിയാണ്ട് പറ്റിയൊരു തെറ്റായിരിക്കും, അതിനായിരിക്കും ചിലപ്പോൾ ഫ്രസ്ട്രേഷൻ ആയിട്ട് സംസാരിക്കുന്നത്. അത് നിങ്ങളോടല്ല, അത് നിങ്ങൾ നിൽക്കുന്ന പദവിയോടാണ്, അല്ലാതെ നിങ്ങളായിട്ട് വ്യക്തിപരമായിട്ടല്ല. പലരും ഇതിനെ വ്യക്തിപരമായിട്ട് കാണുന്നുണ്ട്. അതായത് ഫോട്ടോ എടുക്കണ്ട, വീഡിയോ എടുക്കണ്ട, ശരി ഓക്കെ സമ്മതിച്ചു. പക്ഷേ പറയാനുള്ള കാര്യം കേട്ടിട്ട് തിരിച്ച് ഫൈന് കാര്യങ്ങൾ എന്താ വെച്ചാൽ തരിക. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് പേർ നിങ്ങൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് സീരിയസ്ലി ഞാൻ പറയണം, ഭയങ്കര ഒരു വൃത്തികെട്ട അനുഭവങ്ങളാണ് ഇത് ശരിക്കും എന്ന് പറയുന്നത്. കാരണം എന്താ ഇവർക്ക് ഫൈൻ എഴുതാനുള്ള ത്വരയാണ്. അതായത് കോടിക്കണക്കിന് റുപ്യ നമ്മുടെ പൈസയ്ക്ക് തന്നെ എല്ലാം ചെയ്യുന്നത്, അതിനെതിരെ ഫൈൻ. പിന്നെ ഈ പ്ലാറ്റ്ഫോം ടിക്കറ്റ് 10 രൂപ ടിക്കറ്റ്, ഈ 10 രൂപ എത്ര രൂപ വിരിച്ച് എത്ര കോടി റുപ്യ ഒരു ദിവസം കിട്ടുന്നത്? നമ്മുടെ പൈസയ്ക്ക് റെയിൽവേ സ്റ്റേഷൻ കെട്ടി, നമ്മുടെ പൈസയ്ക്ക് എല്ലാം ചെയ്തിട്ട് നമ്മളെ തന്നെ 10 രൂപ പ്ലാറ്റ്ഫോം ടിക്കറ്റ്. ഓക്കെ, നിയമമാണ്, ഇതും ചെയ്യാൻ റെഡിയാണ്. പക്ഷേ അറിയാണ്ട് പറ്റിയൊരു തെറ്റിന് ഈ പറയുന്ന പോലെ അത് കേൾക്കാൻ നിൽക്കാതെ ഈ ഫൈൻ എഴുതുന്ന ഈ പരിപാടി അത് നിർത്തുക. റെയിൽവേ ആണെങ്കിലും ഏത് പോലീസാണെങ്കിലും ആരാണെങ്കിലും, കാരണം ഞങ്ങൾ അധ്വാനിച്ചിട്ട് തന്നെ ജീവിക്കണം. ഈ പറഞ്ഞ പോലെ അറിയാണ്ട് പറ്റിയൊരു തെറ്റിൽ ഈ 315 റുപ്യ എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ഒരു ഹാഫ് മന്തി കഴിക്കേണ്ട പൈസ നമ്മുടെ പോണത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്കുള്ള പൈസ പോകണത്. അതുകൊണ്ട് പറയുകയാണ്, പ്ലീസ് ദയവായി, ഭയങ്കര റിഗ്രറ്റാണ് ഇപ്പോഴും ആ ഒരു ഇത് പോകുന്നില്ല. കാരണം 315 റുപ്യ വെറുതെ കിട്ടില്ലല്ലോ. സോ അതുകൊണ്ട് എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ട് ആപ്പിനെ അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, അതൊക്കെ കറക്റ്റായി യൂസ് ആക്കുക. ഇവിടെ നിയമങ്ങളെല്ലാം സ്ട്രിക്റ്റ് ആണ്. അപ്പോൾ നിയമങ്ങളൊക്കെ പക്കയായിട്ട് പാലിക്കുക. ഇവിടെ നിയമങ്ങൾ തെറ്റിച്ചിട്ട് ഒരു പരിപാടി അവിടെ ചെയ്യുന്നില്ല. ഓക്കെ ഓക്കെ, thank you. ഇത് മാക്സിമം ഷെയർ ചെയ്യുക, അറിയാത്തവർക്ക് എല്ലാവർക്കും എത്തിക്കട്ടെ. ഓക്കെ, ഈ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ തിരുത്തി തന്നോളൂ, ഞാൻ റെഡിയാണ്. ഓക്കെ.